Cricket ആരാധകരെ ഒന്നാകെ നിരാശയിലാഴ്ത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം virat kohli അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി ടെസ്റ്റിൽ virat kohli നല്ല കാലമല്ലെങ്കിലും ശരാശരി പ്രകടനം എപ്പോഴും താരം നടത്തിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ അടുത്ത മാസം പരമ്പര നടക്കാനിരിക്കെയാണ് Kohliയുടെ അപ്രതീക്ഷിത വിരമിക്കൽ ഉണ്ടായിരിക്കുന്നത്. ഇത് എല്ലാവരിലും ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ച ശേഷം ഇന്ത്യയുടെ മുൻനിരയിൽ Kohli തന്നെയായിരുന്നു പ്രധാന ബാറ്റർ. നാലാം നമ്പറിലാണ് താരം ബാറ്റ് വീശിയിരുന്നത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ബാറ്റ് ചെയ്യുമ്പോൾ ടീമിനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ പൊസിഷനാണ് നാലാം നമ്പർ. മത്സരത്തിൽ ടീമിന് മേൽക്കൈ നേടിക്കൊടുക്കാൻ ഈ നമ്പറിൽ ബാറ്റ് ചെയ്യുന്ന താരത്തിന് കഴിയും. Kohliയും സച്ചിനും പൂജാരയും ഉൾപ്പെടെ ഒട്ടേറെ പേർ അക്കാര്യം പലകുറി തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ Kohliയുടെ വിരമിക്കലിന് പിന്നാലെ ഏറ്റവുമധികം ചർച്ചയാവുന്നത് നാലാം നമ്പറിലെ പകരക്കാരൻ ആരായിരിക്കും എന്നതാണ്. പക്വതയും പാകതയും വന്നൊരു താരത്തെ തന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നാണ് കൂടുതൽ പേരുടെയും അഭിപ്രായം. എന്നാൽ ഇപ്പോഴിതാ മുൻപ് ഈ പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി ഇന്നിങ്സുകളിൽ ബാറ്റ് വീശിയിട്ടുള്ള ചേതേശ്വർ പൂജാര തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. Kohliയുടെ വിരമിക്കലോടെ ഈ പൊസിഷൻ വലിയൊരു ചോദ്യചിഹ്നമായി മാറിയെന്നാണ് പൂജാര ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിലും ഇന്ത്യക്ക് മുൻപിൽ അത്തരമൊരു വെല്ലുവിളി ഉണ്ടാവാതിരിക്കാൻ നല്ല പകരക്കാരനെ കണ്ടെത്തണമെന്നാണ് താരം പറയുന്നത്. നാലാം നമ്പറിൽ ആരാണ് ബാറ്റ് ചെയ്യാൻ അനുയോജ്യൻ എന്ന് കണ്ടെത്താൻ നമുക്ക് രണ്ട് പരമ്പരകളെങ്കിലും ആവശ്യമാണ്. കാരണം ഇതൊരു പ്രധാന സ്ലോട്ടാണ്. ഈ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും മികച്ച ബാറ്റർ ആവശ്യമാണ്. ഈ സമയത്ത് അവിടേക്ക് ഏറ്റവും അനുയോജ്യമായ കളിക്കാരൻ ആരാണെന്ന് ടീം മാനേജ്മെന്റ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. Pujara E S P N പരിപാടിയിൽ സംസാരിക്കവേ നിലപാട് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ ഏഴ് ടെസ്റ്റുകളിൽ നാലാം നമ്പറിൽ ബാറ്റ് ചെയ്ത താരം കൂടിയാണ് പൂജാര. ഈ പൊസിഷനിൽ ആളെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ഇന്ത്യ കുറച്ച് സമയം എടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്ലേയിങ് ഇലവനിൽ നിരവധി ആൾക്കാർ ഇടം നേടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആർക്കും സുരക്ഷിതമായ സ്ഥാനമില്ല. ഇത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്, പൂജാര പറയുന്നു.